രമയുടെയും ചന്ദ്രികയുടെയും വീട് പോലീസ് വളഞ്ഞു. ആ രണ്ട് വീട്ടിലേക്കും പോലീസ് ഇരച്ചങ്ങ് കയറി. എന്നിട്ട് ആ സ്ത്രീകളോട് പറയുകയാണ്, നിങ്ങളുടെ ഭർത്താക്കന്മാരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്. പെണ്ണുങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ആ നിമിഷം വരെ ഒരു പേരുദോഷം പോലും കേൾപ്പിക്കാത്ത സൽസ്വഭാവികളായിട്ടുള്ള അവരുടെ ഭർത്താക്കന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണെന്ന്. ആ സ്ത്രീകൾ ചോദിച്ചു, എന്തിനാ സാർ അറസ്റ്റ് ചെയ്യുന്നത്? ഇവർ, അതായത് ഈ ഭർത്താക്കന്മാർ 18 വർഷം മുമ്പ് 3 പേരെ കൊന്നെന്ന്. എങ്ങനെ ഞെട്ടാതിരിക്കും? ഞാൻ പറഞ്ഞല്ലോ, അതുവരെ ഒരു പേരുദോഷം പോലെ ഒപ്പിക്കാത്ത ഭർത്താക്കന്മാരാണ്. 3 പേരെ കൊന്നിട്ടാണ് ഇത്രയും വർഷം, അതായത് 18 വർഷം വരെ തങ്ങളോടൊപ്പം ജീവിച്ചതെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? എന്തായാലും അവരുടെ അഭിപ്രായങ്ങളൊന്നും കേൾക്കാൻ പോലീസ് നിന്നില്ല. ആ രണ്ടുപേരെയും തൂക്കിയെടുത്തുകൊണ്ട് പോലീസ് ഒരൊറ്റ പോക്കാണ്. ഇനി അറിയേണ്ടത്, ഈ ഭർത്താക്കന്മാർ എന്തിനു വേണ്ടിയാണ് 3 പേരെ കൊന്നത്? ഇത്രയും വർഷം ആരും അറിയാതെ ഈ ഭാര്യമാരോടൊപ്പം എങ്ങനെ താമസിച്ചു അല്ലേ? വലിയ ഒരു സിനിമാ കഥയെപ്പോലും വരുന്ന കഥയാണ്, നമുക്ക് കേൾക്കാം. 18 വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നും അത് ഓർക്കുന്നു കേട്ടോ. ഒരു ചാനലിന് വേണ്ടി അന്ന് ജോലി ചെയ്യുന്ന സമയമാണ്. അന്ന് ഒരു കോളിളക്കം സൃഷ്ടിച്ചൊരു സംഭവമായിരുന്നു. അഞ്ചൽ ഏറത്ത് 3 പേരെ കൊന്നിട്ടിരിക്കുന്നു. വാർത്ത കേട്ട് നാട്ടുകാർ മുഴുവൻ ആ വീട്ടിലേക്ക് എരച്ചു പാഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സംഭവമാണ്. ചെന്നപ്പോൾ കണ്ട കാഴ്ച നമുക്ക് ശരിക്കും പറഞ്ഞാൽ മനുഷ്യത്വമുള്ള ഒരാൾക്ക് പോലും നോക്കി കാണാൻ പറ്റുന്നൊരു കാഴ്ചയല്ലായിരുന്നു. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, അതായത് രണ്ട് പെൺമക്കളെ, 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളെ കഴുത്ത് മുറിച്ചിട്ടിരിക്കുകയാണ്. ആ കുഞ്ഞുങ്ങളുടെ ദേഹത്തേക്ക് ആ ഒരു കറുത്ത ഉറുമ്പുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നതൊക്കെ ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടു. അത് മാത്രമല്ല, തൊട്ടപ്പുറത്ത് ഇവരുടെ അമ്മയായ രഞ്ജിനിയെ കൊന്നിട്ടിരിക്കുന്നു. കഴുത്ത് മുറിച്ച് നെഞ്ചിലൊക്കെ ഒരുപാട് കുത്തുകുത്തി അവിടെ കൊന്നിട്ടിരിക്കുകയാണ്. ഒന്നുപോലും നമുക്ക് നോക്കാനൊക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ പലരും മയങ്ങി വീണ ആ കാഴ്ച കണ്ട, കുഞ്ഞുങ്ങളുടെ ദയനീയമായിട്ടുള്ള അവസ്ഥ കണ്ടാൽ ആർക്കും ശരിക്കും പറഞ്ഞാൽ അന്ന് രാത്രി പലരും ഉറങ്ങി കാണത്തില്ല. തൊട്ടപ്പുറത്ത് ഈ രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ നെഞ്ചത്തടിച്ച് കരയുകയാണ്. ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. ഒരു സഹായത്തിന് പോലും ആരുമില്ലാതെ വാടക വീട്ടിൽ ആ മകളെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നാണ് താമസിക്കാൻ വേണ്ടി. ഒരാൾ പോലും സഹായിക്കാനില്ല. ആ അമ്മയുടെ കരച്ചിൽ ഇപ്പോഴും എൻ്റെ ചെവി ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഈ 3 പേരെയും കൊന്ന പ്രതികൾ എവിടെയാണെന്നോ അവരെന്ത് ചെയ്യുകയാണെന്നോ 18 വർഷമായിട്ട് ഒരാൾക്ക് പോലും ഒരു സൂചന പോലും കിട്ടിയില്ല. അങ്ങനെ വർഷങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ 18 വർഷം കഴിഞ്ഞു. 18 വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും ആ വീട്ടിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ച ഭീകരമായിരുന്നു കേട്ടോ. ആ വീടിപ്പോൾ ഒരു പ്രേതാലയം പോലെ നിൽക്കുകയാണ്. ചുറ്റും കാടൊക്കെ വളർന്ന് ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായിട്ട് മാറി. ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ കുറച്ച് ഇഴജന്തുക്കളൊക്കെ കണ്ടു. പേടിച്ച് പേടിച്ചാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പകല് പോലും ഇപ്പോൾ ആ വീട്ടിലേക്ക് ആരും ചെല്ലാറില്ല. 3 പേരെ കൊന്ന വീടല്ലേ, എല്ലാവരും ഭയത്തോടെയാണ് ആ വീടിനെ കാണുന്നത്. ഞാനിപ്പോൾ ഒരു കാര്യം വിചാരിക്കുകയാണ്, ഈ ആത്മാക്കൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് വേണമെങ്കിൽ ആ കാര്യത്തിൽ വിശ്വസിക്കാം കേട്ടോ. ആ രഞ്ജിനിയുടെയും രണ്ട് മക്കളുടെയും ആത്മാക്കൾ ആ വീട്ടിൽ അലഞ്ഞു തിരിയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ 18 വർഷത്തിന് ശേഷം ആ പ്രതികളെ പിടികൂടിയത്.
മരിച്ചുപോയ കുഞ്ഞുങ്ങളുടെയും തള്ളയുടെ ആത്മാവ് അതായിരിക്കാം ഈ പ്രതികളെ ഈ ഒത്ര വൈകിയത് പിടിക്കപ്പെട്ടത്. നീതി എന്നായാലും കുഞ്ഞുങ്ങൾക്ക് ലഭിക്കും, ആത്മാക്കൾക്ക് ലഭിക്കുമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
ശാന്തമ്മ എന്ന് പറയുന്ന ഈ രഞ്ജിനിയുടെ അമ്മയുടെ ആ കരഞ്ഞ് തളർന്നൊരു മുഖമുണ്ടല്ലോ, അവർ മുട്ടാത്ത വാതിലുകളില്ല, പോകാത്ത കോടതിയില്ല, സ്റ്റേഷനില്ല, അങ്ങനെ ഒരുപാട് ദേവാലയങ്ങളൊക്കെ കയറി ഇറങ്ങി അവസാനം ഏതോ ഒരു മാനസിക രോഗത്തിന് അടിമയായിട്ട് എവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും അവരുടെയൊക്കെ പ്രാർത്ഥന കേട്ട് 18 വർഷത്തിന് ശേഷം ഈ 3 പേരെയും കൊന്ന ദിവിൽ കുമാർ എന്ന് പറയുന്ന പട്ടാളക്കാരനെയും രാജേഷ് എന്ന് പറയുന്ന പട്ടാളക്കാരനെയും നമ്മുടെ CBI അതിസാഹസികമായിട്ടാണ് പിടികൂടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കിനി ആ കഥയിലേക്ക് വരാം. ഒരുപാട് പേർക്ക് അറിയാവുന്ന കഥയാണെങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ആ കഥയൊന്ന് ചുരുക്കി പറയാം. ഈ ദിവിൽ കുമാറും രഞ്ജിനിയും അടുത്തടുത്ത വീടുകളായിരുന്നു താമസം. ഈ പയ്യൻ അന്ന് ഈ പറയുന്ന 10-22 വയസ്സേ ഉള്ളൂ കേട്ടോ, പട്ടാളക്കാരനാണ്, നല്ല ഞെരിക്കുന്ന പ്രായമാണ്. ഈ 18 വയസ്സുള്ള രഞ്ജിനിയുമായിട്ട് പ്രണയത്തിലാവുകയാണ്. അങ്ങനെ മോഹന വാഗ്ദാനങ്ങൾ കുടുക്കി ഇവളെ ചതിക്കുകയാണ്. ഇവളുടെ പാവപ്പെട്ട വീട്ടിലെ ഒരു അംഗമാണ്. അമ്മ മാത്രമേ ഉള്ളൂ, ഒരു ചേച്ചിയുണ്ട്, അച്ഛനൊന്നുമില്ല. എന്തായാലും ആ പ്രേമം ഒരു ഗർഭത്തിൽ കലാശിക്കുകയാണ്. രഞ്ജിനി ഗർഭിണിയായി. പക്ഷേ അഭിമാനിയായിട്ടുള്ള സാമ്പത്തികമായിട്ട് നല്ല ഭദ്രതയുള്ള ദിവിൽകുമാർ ഒരിക്കലും ഈ പെണ്ണിനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. പെണ്ണ് പറഞ്ഞു, നീയല്ലേ ഉത്തരവാദി, നീ അച്ഛനായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവായിട്ട് വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിർബന്ധം പിടിക്കുകയാണ്. ദിവിൽകുമാർ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അങ്ങനെ ഒരു മാർഗവുമില്ലാതെ ഈ സ്ത്രീ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അങ്ങനെ പോലീസ് ഈ ദിവിൽകുമാറിനെ വിളിപ്പിക്കുകയാണ്. നീ ഒരു DNA ടെസ്റ്റിന് വിധേയനാകണം, കാരണം ഞാനല്ല ഇതിൻ്റെ ഉത്തരവാദി, വേറെ ആരോ ആണ് ഇത് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ നമ്പർ ഇറക്കുന്നത്. എന്തായാലും അത് തെളിയിക്കണമല്ലോ, അത് പോലീസിൻ്റെ ബാധ്യതയാണല്ലോ. അങ്ങനെ DNA ടെസ്റ്റിന് ഇവനെ വിളിക്കുകയാണ്. പക്ഷേ DNA ടെസ്റ്റിന് വിളിക്കുന്ന ആ ദിവസം ഇവൻ ഇവിടുന്ന് മുങ്ങുകയാണ്. നേരെ പത്താൻകോട്ടേക്ക് നാട് കടന്നു. അതായത് അവൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തി. രഞ്ജിനി പ്രസവിച്ചു കേട്ടോ, രണ്ട് മിടുക്കിയായ സുന്ദരികളായ രണ്ട് പെൺകുഞ്ഞുങ്ങൾ. പക്ഷെ അപ്പോഴേക്ക് ഇവൻ പത്താംകോട്ടേക്ക് മുങ്ങി. എങ്ങനെയെങ്കിലും ഇവരെ ഒഴിവാക്കണം, ബാധ്യതയായാലും ഇരട്ട കുട്ടികളായി ഈ സ്ത്രീയെ നോക്കണം, അതൊരു വലിയ ബാധ്യതയായിട്ട് ഈ ദിവിൽകുമാറിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അവൻ നേരെ പത്താംകോട്ടുള്ള അവൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ രാജേഷിനോട് ഈ കാര്യം പറയുകയാണ്. ഈ രാജേഷും ഈ ദിവിൽകുമാറും തമ്മിൽ വലിയൊരു സൗഹൃദ ബന്ധമുണ്ട് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഒരു ഘട്ടത്തിൽ ഒരു ജലാശയത്തിൽ വീണ ഈ രാജേഷ് രക്ഷപ്പെടുത്തിയ ആളാണ് ഈ ദിവിൽകുമാർ. മരണത്തിൽ രക്ഷപ്പെടുത്തിയ ആളല്ലേ. ഈ രാജേഷിന് ഈ ദിവിൽകുമാറോട് വല്ലാത്തൊരു സ്നേഹം. എന്ത് കാര്യം ഞാൻ കട്ടയ്ക്ക് നിൽക്കാം എന്ന് ഈ ദിവിൽകുമാറിന് ഈ രാജേഷ് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വിഷയം വരുന്നതും ഇത് രാജേഷുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രാജേഷ് പറഞ്ഞു ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചു.
കാശ്മീരിൽ വരെ ജോലി ചെയ്യുന്ന സമയത്ത് ഈ ദിവിൽ കുമാർ ഒരു മഞ്ഞ് തടാകത്തിൽ വീണെന്നോ, അല്ല ഈ രാജേഷ് അവൻ അങ്ങനെ മരിക്കാൻ തുടങ്ങിയ സമയത്ത് ഈ സാഹസികമായിട്ട് ദിവിൽ കുമാർ രക്ഷപ്പെടുത്തിയെന്നൊക്കെയാണ് പറയുന്നത്. അതിന് പ്രത്യുപകാരമായിട്ട് ചെയ്ത ഇതാണ്.
ഇനി നമ്മുടെ ഫ്രെയിമിൽ ദിവിൽകുമാർ ഇല്ല, രാജേഷ് നാട്ടിലേക്ക് എത്തുകയാണ്. ഈ സ്ത്രീയുമായിട്ട്, അതായത് ശാന്തമ്മയുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ തുടങ്ങിയാണ് ഈ രാജേഷ്. ആ സമയത്ത് ഈ ശാന്തമ്മയ്ക്ക് മെഡിക്കൽ കോളേജിൽ ചെറിയൊരു സർജറി ഉണ്ട്. അവിടെ സൂത്രത്തിൽ കയറി പറ്റുകയാണ് രാജേഷ്. രാജേഷിൻ്റെ എൻ്റെ സഹോദരിക്ക് വയ്യായ്മയുണ്ട്, അതുകൊണ്ട് ആശുപത്രിയിൽ വന്നതാണ്, അങ്ങനെ അമ്മയെ കണ്ടുമുട്ടിയെന്നൊക്കെ പറഞ്ഞ് ഒരു ബന്ധം സ്ഥാപിക്കുകയാണ് ഈ ശാന്തമ്മയുമായിട്ട്. അതുമാത്രവുമല്ല, ഈ അമ്മ ഈ ദിവിൽകുമാറിൻ്റെ കാര്യം രാജേഷിനോട് പറഞ്ഞു. അപ്പോൾ രാജേഷ് പറഞ്ഞു, അയ്യോ അമ്മ, അയാൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളല്ലേ, എൻ്റെ സുഹൃത്താണല്ലോ, ഞാനത് ശരിയാക്കി തരാം, ഈ രഞ്ജിനിയും ഈ ദിവിൽകുമാർ തമ്മിൽ ഞാൻ ഒന്നിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് അവർക്കൊരു ഉറപ്പ് കൊടുക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ആ വീട്ടിൽ എല്ലാം എല്ലാമായിട്ട് മാറുകയാണ് ഇപ്പോൾ രാജേഷ്. പക്ഷേ അവൻ്റെ മനസ്സിൽ ഒന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും അവരെ ഒഴിവാക്കുക. കൃത്യമായിട്ട് എല്ലാ പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ടാണ് ഈ രാജേഷ് നാട്ടിലെത്തിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അവരുടെ, അതായത് ഈ ദിവിൽകുമാരോട് പ്രേമം നടന്ന ആ വീടുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ മാറി ഈ വീട്ടിലാണ് ഇപ്പോൾ കൊണ്ട് താമസിപ്പിച്ചേക്കുന്നത്. ആ വീട്ടിൽ ഒരു അംഗമായിട്ട് രാജേഷ് മാറുകയാണ്. അങ്ങനെ ഈ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളും ഈ രാജേഷ് ഇവർക്ക് ഒപ്പിച്ചു കൊടുക്കുകയാണ്. രഞ്ജിനിക്ക് ഒരു തൊഴിലെന്ന രീതിയിൽ ഒരു തയ്യൽ മെഷീനൊക്കെ മേടിച്ചു കൊടുക്കുന്നു, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുന്നു, അവർക്ക് ആവശ്യമുള്ള അരി സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നപ്പോൾ രാജേഷാണ്. രാജേഷിൻ്റെ മനസ്സിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ആ ദിവസം എത്തണം, കാര്യം നടപ്പിലാക്കണം, രക്ഷപ്പെടണം. അങ്ങനെ ആ ദിവസം എത്തുകയാണ്. സൂത്രത്തിൽ പഞ്ചായത്ത് ഓഫീസിൽ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ ഒരു കാര്യം ആ സംസാരം വന്നപ്പോഴത്തേക്ക് എത്രയും പെട്ടെന്ന് പോ, ഇന്നല്ലെങ്കിൽ അത് അടയ്ക്കുമെന്നൊക്കെ പറഞ്ഞു ഒന്ന് വിരട്ടി അമ്മയെ അവിടുന്ന് രാവിലെ തന്നെ ഒഴിവാക്കുകയാണ് ഈ രാജേഷ്. പാവം ശാന്തമ്മ ചേച്ചിക്ക് ഒന്നും അറിയത്തില്ലല്ലോ, വീട്ടിലൊരാളുണ്ട് താനും. അങ്ങനെ പഞ്ചായത്ത് ഓഫീസിലേക്ക് പോവുകയാണ്. ഇനിയാണ് അവൻ കാര്യം നടപ്പിലാക്കാൻ പോകുന്നത്. ഒരാളുമില്ല, ശ്രദ്ധിക്കപ്പെടുന്ന ഏരിയ അല്ല, അയൽവാസികളില്ല, ഒരു വല്ലാത്തൊരു അന്തരീക്ഷത്തിൽ അവൻ ആ കൃത്യം നടപ്പിലാക്കുകയാണ്. രണ്ട് പാവം കുഞ്ഞുങ്ങൾ, വെറും 17 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളെ കഴുത്ത് മുറിച്ച് കൊല്ലുകയാണ്. തൊട്ടപ്പുറത്തൊന്നും അറിയാതെ ജോലി ചെയ്തുകൊണ്ടിരുന്ന രഞ്ജിനിയെയും തലക്കടിച്ചും വെട്ടിയും നിർദ്ദയം കൊന്നുകളഞ്ഞു. എന്നിട്ട് സൂത്രത്തിൽ അവിടുന്ന് ഷർട്ടൊക്കെ മാറി ഒന്നും അറിയാത്ത മട്ടിൽ അവിടുന്ന് രാജേഷ് രക്ഷപ്പെടുന്നു. പക്ഷേ ഇവിടെ രാജേഷിൻ്റെ പരിശ്രമം ആദ്യമേ തന്നെ പാളി. രാജേഷിനെ ഈ നാട്ടുകാരിൽ പലരും കണ്ടിട്ടുണ്ട്. ഈ വീട്ടിലെ രഞ്ജിനിയുടെ ഭർത്താവാണോ അല്ലെങ്കിൽ ആരോ ആണോ എന്നൊരു സംശയം പലർക്കും ഉണ്ടായിരുന്നു. ഇവരൊക്കെ അതിൻ്റെ ദൃക്സാക്ഷികളാണ്. രാജേഷിൻ്റെ മുഖം വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്. ഈ മരണത്തിൽ രാജേഷ് എന്ന് പറയുന്ന ആളെ ആദ്യമേ തന്നെ സംശയിച്ചു. അത് മാത്രവുമല്ല, രാജേഷ് അന്വേഷണം കാണുന്നുമില്ലല്ലോ. ദിവിൽകുമാറിനെതിരെ കേസുമുണ്ട്. ഈ കുട്ടികളുടെ പിതൃത്വത്തെ ചൊല്ലിയുള്ള തർക്കം ഉണ്ടായതുകൊണ്ട് സ്റ്റേഷനിൽ കേസുമുണ്ട്.
മറ്റവനെ കണ്ടിട്ടുണ്ട്, മറ്റവനെ ജസ്റ്റ് ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ട്, രാജേഷിനെ.
രാജേഷിന്.
മറ്റേ ദിവിൽകുമാറിനെ എനിക്കറിയത്തില്ല, അവർ ഇവിടുത്തെ. ആ രാജേഷ് പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഈ കടയിലൊക്കെ വരുമായിരുന്നു. ഇവൻ ബൈക്ക് വരികയും പോവുകയും കടയിലൊക്കെ നിന്നാ ഞാനും ഒരിക്കൽ കണ്ടത് അവനെ.
ഈ രണ്ടു പേർക്കും ഈ കൊലപാതകത്തിൽ വ്യക്തമായി പങ്കുള്ളതായിട്ട് എല്ലാവർക്കും സംശയം തോന്നി. പ്രത്യേകിച്ച് അതിന് തെളിവുകളെല്ലാം ഉണ്ടല്ലോ. ഇവർക്കെതിരെയുള്ള പോസ്റ്റർ വ്യാപകമായിട്ട് പ്രചരിക്കപ്പെടുന്നു. എല്ലാവരും ഇവർക്കെതിരായിട്ടുള്ള അന്വേഷണമായിട്ട് പുറത്തിറങ്ങുകയാണ്. പക്ഷേ കണ്ടുകിട്ടുന്നില്ല. അങ്ങനെ സൈനിക തലത്തിലും പോലീസ് തലത്തിലും ലോക്കൽ രീതിയിലൊക്കെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ രണ്ടുപേരെയും കണ്ടുകിട്ടുന്നില്ല. ഇനി നമുക്ക് രാജേഷിലേക്കും ദിവിൽകുമാറിലേക്കും തിരിച്ചു വരാം കേട്ടോ. ഇവർ ആത്മാർത്ഥ സുഹൃത്തുക്കളാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ആദ്യം ഇവർ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? പത്താം കൊണ്ട് ജോലിയിൽ ഉണ്ടെന്നുള്ള തെളിവുകളാണ് ആദ്യമേ ഇവർ സംഘടിപ്പിക്കുന്നത്. പക്ഷേ ജോലി കയറിയിട്ടില്ല. ഈ രാജേഷ് നേരെ ചെല്ലുന്ന ദിവിൽകുമാറിൻ്റെ അടുത്തേക്കാണ്. സംഭവങ്ങളെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി നമുക്കിവിടെ നിൽക്കാൻ പാടില്ല, കാര്യം നമുക്കെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം അവർ അറിഞ്ഞു കഴിഞ്ഞു. കാരണം എല്ലാ തെളിവുകളും ഫോട്ടോയും എല്ലാം പല രീതിയിലും TV-യിലും പത്രത്തിലൊക്കെ വന്ന് നിറഞ്ഞു കഴിഞ്ഞു. ഇനി നിന്നിട്ട് ഒരു കാര്യമില്ല. ആ നിമിഷം മുതൽ രാജേഷും ദിവിൽകുമാറും മറ്റ് രണ്ടുപേരായിട്ട് മാറുകയാണ്. ഒരാളുടെ പേരിപ്പോൾ വിഷ്ണു, ഒരാളുടെ പേരിപ്പോൾ സുധാകരൻ. അങ്ങനെ വേഷവും മീശയും എല്ലാം എടുത്ത് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലേക്ക് ഇന്ത്യ മുഴുവൻ ഒന്ന് ചുറ്റി അടിക്കുകയാണ്. പല പല തീർത്ഥാടന കേന്ദ്രങ്ങൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്ന് വേണ്ട, ഒരിക്കലും പോലീസിന് ശ്രദ്ധ പതിയാത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ ചുറ്റി സഞ്ചരിച്ച അവസാനം പുതുച്ചേരിയിൽ എത്തുകയാണ്. പുതിയ വേഷത്തിൽ, ഞാൻ പറഞ്ഞല്ലോ, പുതിയ ഭാവത്തിൽ. ആദ്യമേ തന്നെ പുതുച്ചേരിയിൽ അഡ്രസ്സ് സംഘടിപ്പിക്കുകയാണ് രണ്ടു പേരും. അവിടെ താമസക്കാരാണെന്നുള്ള തെളിവുകളൊക്കെ ശേഖരിച്ച് അങ്ങനെ കുറേ നാൾ എല്ലാവരുടെ മുമ്പിൽ നല്ല ഉണ്ണിയായിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരു ബിസിനസ്സൊക്കെ തട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ. ഒരു ഇന്റീരിയർ ഡെക്കറേഷൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള കട്ടിള ജനലൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കുന്ന ഒരു ബിസിനസ്.
ആ രീതിയിൽ ഇവർ രണ്ടുപേരും പ്രശസ്തരായി. അപ്പോഴും നോക്കിക്കോണം, ഇവർ തമ്മിൽ ഭയങ്കര ഐക്യമാണ് എല്ലാ കാര്യത്തിലും. ഒരു വിധത്തിലും ഒരു വാക്കുകൊണ്ട് പോലും ഒരാൾക്ക് ഒരു സൂചന കൊടുക്കാത്ത രീതിയിലാണ് പെരുമാറ്റമൊക്കെ. നമ്മൾ അറിയാതൊക്കെ വിളിക്കൂടാ, രാജേഷ എന്നൊക്കെ വിളിക്കുമല്ലോ, ഇതുപോലും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. പരസ്പരം വിഷ്ണു അല്ലെ സുധാകരൻ എന്നൊക്കെ ഉള്ള പേര് തന്നെയാണ് പരസ്പരം വിളിക്കുന്നത്. അങ്ങനെ ഒരു സംശയം പോലും ആർക്കുമില്ല. ഇതിനിടയ്ക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ ഈ കേസിലെ പ്രധാന പ്രതിയായിട്ടുള്ള വിഷ്ണു അല്ലെങ്കിൽ ഈ ദിവിൽകുമാറിൻ്റെ ഭാര്യ വലിയൊരു മണ്ടത്തരം, അല്ലെങ്കിൽ മണ്ടത്തരം ആ സ്ത്രീക്ക് അറിയത്തില്ല, മണ്ടത്തരമല്ല, ഒരു കയ്യബദ്ധം കാണിച്ചു കൂട്ടുകയാണ്. ഞാനത് വഴിയെ പറയാം. എന്തായാലും ഈ CBI ചെയ്ത പണി എന്താ അറിയാമോ? ഈ പ്രതികളുടെ വിവിധ തരത്തിലുള്ള ഫോട്ടോകൾ, അതായത് മീശയുള്ളത്, മുടിയില്ലാത്തത്, പ്രായം കൂടുമ്പോഴുള്ളത്, അങ്ങനെ ഏത് രൂപത്തിൽ ഇവർ വേഷം മാറ്റിയാലും പെട്ടെന്ന് തങ്ങൾക്ക് അലേർട്ട് കിട്ടണം എന്ന രീതിയിൽ കുറേ ഫോട്ടോസ്, പഴയ ഫോട്ടോ ഇവരുടെ കയ്യിലുണ്ടല്ലോ, ആ ഫോട്ടോ ഉൾപ്പെടെയുള്ള അതിനകത്ത് രൂപമാറ്റമൊക്കെ വരുത്തി ഒരു പ്രത്യേക സോഫ്റ്റ്വെയറിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ്. അങ്ങനെ ഇനി ആരെങ്കിലും ഏതെങ്കിലും ഫോട്ടോ വല്ലതും സോഷ്യൽ മീഡിയ വല്ലതും ഇടുമ്പോൾ ഈ സൈബർ സെല്ലിന് അലേർട്ട് കിട്ടും. അങ്ങനെ കാത്തിരിക്കുകയാണ്, ഈ പറയുന്ന കെണി ഒരുക്കി ഇങ്ങനെ കാത്തിരിക്കുമല്ലോ. പക്ഷേ കുറേ വർഷമായിട്ട് അതിനൊന്നും ഒരു തെളിവ് കിട്ടുന്നേ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ദിവിൽകുമാറിൻ്റെ ഭാര്യ ഏതോ ഒരു ടൂറിന് പോയി വലിയ സന്തോഷത്തോടു കൂടി ആ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയാണ് ഈ ദിവിൽകുമാറിൻ്റെ പാവം ഭാര്യ. അപ്പോൾ തന്നെ ഈ ഫോട്ടോ പല രൂപത്തിൽ തന്നെ നേരത്തെ CBI ഈ പ്രത്യേക സോഫ്റ്റ്വെയർ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഈ സൈബർ സെല്ലിന് അലർട്ട് കിട്ടുകയാണ്, ഇങ്ങനൊരു ഫോട്ടോ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഫോട്ടോ ഈ ഫോട്ടോ തമ്മിൽ ഏകദേശ സാമ്യമുണ്ട്. നേരെ ഇതിൻ്റെ അന്വേഷണത്തിലേക്ക് പോകുന്നു, ഇത് ആരാണെന്ന് കണ്ടുപിടിക്കുന്നു, അത് പുതുച്ചേരിയിലുള്ള വിഷ്ണു ആണെന്ന് കണ്ടുപിടിക്കുകയാണ്. ഇനി വിഷ്ണു ആരാണ്, ഇനി ദിവിൽകുമാർ തന്നെയാണോ എന്ന് അറിയണമല്ലോ. അങ്ങനെ വിഷ്ണുവിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഈ കേസിന് മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടാവുകയാണ്. ഈ പുതുച്ചേരിയിൽ അഞ്ചൽ സ്വദേശിയായ ഒരാൾ ജോലി ചെയ്യുന്നുണ്ട്. അയാൾക്കൊരു സംശയം, ഇത് മറ്റൊരു തന്നെയാണ്. പക്ഷേ എവിടേക്ക് നോക്കുമ്പോഴത്തേക്ക് ഏതൊക്കെ ഒരു ചായ ഈ ദിവിൽകുമാറിന്. അയാൾ രഹസ്യമായിട്ട് ഒരു ലെറ്റർ എഴുതി പോലീസിന് അയക്കുകയാണ്. അതോടെ ആയപ്പോഴത്തേക്ക് ഏകദേശം ബലപ്പെട്ട് ഇത് അവർ തന്നെയാണോ എന്നുള്ള കാര്യം. പക്ഷേ അപ്പോഴും തെളിവത്ര ബലമില്ല.
ഇവർ പോണ്ടിച്ചേരിയിൽ ഇവർ കച്ചവടം നടത്തുമായിരുന്നു. അപ്പോൾ ഈ അരയമണ സ്വദേശിയായ ഒരാൾ ഇവരെ കയ്യാളെ കണ്ടു എന്നാണ് പറയുന്നത്. കണ്ടു സംശയം തോന്നി ഇങ്ങനെ CBIക്ക് കൊടുത്ത് അറിവ് കൊടുത്തു എന്നാണ് പറയുന്നത്.
പോലീസ് പിന്നെ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ CBI ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഭാര്യമാരെ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. അവരെ ഇങ്ങനെ ചോദ്യം ചെയ്തു. ഇവരുടെ ബാക്ക്ഗ്രൗണ്ടെല്ലാം അറിയാമോ? ഒന്നും അറിയത്തില്ല. അനാഥാലയങ്ങളിൽ നിന്ന് വന്നവരാണ് തങ്ങളെന്നാണ് ഇവർ ഈ സ്ത്രീകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അനാഥാലയങ്ങൾ ഇപ്പോൾ അന്വേഷിച്ചു, അവിടെ അങ്ങനെ രണ്ടുപേരും ഇല്ല. അതൊക്കെ ആയപ്പോഴത്തേക്ക് ഇത് കള്ളത്തരമാണ്, ഇത് വ്യാജന്മാരാണെന്ന് ഇവർക്ക് ബോധ്യപ്പെടുകയാണ്. പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. തപ്പിയെടുത്ത് ഇവരെ വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. രണ്ടുപേരും 18 വർഷം മുമ്പ് നടന്ന ആ സംഭവം വള്ളി പുള്ളി വിടാതെ പറയുന്നതോടെ ഈ കേസ് 18 വർഷത്തിന് ശേഷം ക്ലോസ് ചെയ്യുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, 18 വർഷമായി ഈ സംഭവം നടന്നിട്ട് അന്നേ ഇവർ പോലീസിന് പിടിയിലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ കീഴടങ്ങിയിരുന്നെങ്കിൽ ഇപ്പോൾ പുറത്തിറങ്ങേണ്ട സമയം കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കാമായിരുന്നു. ഇപ്പോൾ പോലീസിന് പിടിയില്ല, ഇനി ശിഷ്ടകാലം ഉണ്ടെന്നതിന് അകത്ത് കിടക്കുക.
അത് മാത്രമല്ല, ഈ വർഷം അത്രയും ഈ ടെൻഷൻ കൊണ്ട് ജീവിക്കണമല്ലോ, അത് വല്ലാത്തൊരു ദുരന്തമല്ലേ. അയ്യോ, ഞങ്ങളാരും ശ്രദ്ധിക്കുന്നുണ്ടോ? സമാധാനമായിട്ടൊരു നല്ല ഡ്രസ്സ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ? ഒന്നിനും പറ്റാതെ വല്ലാത്തൊരു ശിക്ഷയാണ് ഇവർ അനുഭവിച്ചത്. എന്തായാലും എല്ലാത്തിനും സമയമുണ്ടല്ലേ, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി എൻ്റെ മനസ്സിനെ അലട്ടുന്ന ഒരു ചോദ്യമുണ്ട്. പാവം നമ്മുടെ രമ ടീച്ചറും ചന്ദ്രിക ടീച്ചറും അല്ലേ, അവരെന്ത് തെറ്റിയത്? അവരുടെ ഭർത്താക്കന്മാർ വർഷങ്ങളായിട്ട് തങ്ങളോടൊപ്പം കൂടിയത് 3 പേരെ നിർദ്ദയം കൊന്നു കളഞ്ഞിട്ടാണെന്ന് ആ പാവങ്ങൾ അറിയുന്നുണ്ടോ? ഒന്നും അറിയുന്നില്ല. എന്തായാലും അവർ ഈ സമൂഹത്തോട് എന്ത് പറയും അല്ലേ, അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും അല്ലേ? വല്ലാത്തൊരു ചിന്തയാണ്. അത്തരം ചിന്തയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. തീർച്ചയായും ഇതിൽ വലിയൊരു പാഠമുണ്ട്. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിച്ചിരിക്കും. നമ്മൾ എത്ര വിദഗ്ധമായിട്ട് കുറ്റം ചെയ്താലും ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്താം അല്ലേ. നന്ദി, നമസ്കാരം.